ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിറ്റ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് മൂന്നാറിനടുത്തുള്ള മൂന്നാർ റ്റീ കൺട്രി റിസോർട്ടിലാണ്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു എക്കോ ഫ്രണ്ട്ലി റിസോർട്ടാണിത്. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് പ്ലാന്റ്സുമായിട്ടുള്ള റിലേറ്റഡ് ആയിട്ട് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. ശരിക്കും creepers, climbers, shrubs, trees, herbs അങ്ങനെ പലതരത്തിലുള്ള പ്ലാന്റ്സുകളെയാണ് ഞാനിവിടെ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ റിസോർട്ടിന്റെ എൻട്രൻസ് തന്നെ ഒരു പ്ലാന്റ്സ് കൊണ്ട് കവർ ചെയ്യപ്പെട്ടിരിക്കുന്നതാണ്. ഇതിന്റെ ഇതാണ് ഇതിന്റെ മെയിൻ എൻട്രൻസ്. മെയിൻ എൻട്രൻസിൽ തന്നെ ഒരു ക്ലൈംബർ ആണ് ഈ നിൽക്കുന്നത്. ലേഡി ഷൂ പ്ലാന്റ് ആണ് എന്നാണ് ഇതിന്റെ പേര്. അതായത് ഇതിന്റെ പൂവിന്, അത് ഞാൻ കാണിച്ചു തരാം, പൂ പറിച്ച് ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ മുകളിൽ ഉള്ളിലേക്ക് പോകു പോകുമ്പോഴും ഇതിന്റെ ഒത്തിരി പ്ലാന്റ്സ് കാണുന്നുണ്ട്. നമുക്കത് അവിടെ ചെന്ന് കാണാം. ഇതാണ് ലേഡീസ് ഷൂ പ്ലാന്റ്. ഇതിന്റെ വരാന്തല മുഴുവൻ ഈ ക്ലൈംബർ ഇങ്ങനെ കയറി കിടക്കുകയാണ്. അതൊരു നല്ലൊരു മനോഹരമായൊരു കാഴ്ചയാണ്. ഈ റിസോർട്ടിനെ മറ്റുള്ള റിസോർട്ടുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് ഈ ക്ലൈംബറുകൾ ആണെന്ന് എനിക്ക് തോന്നുന്നു. ഇതിവിടെ പറഞ്ഞത് ഇതിന്റെ ഈ പ്ലാന്റിന്റെ ഒരു സ്റ്റെം കട്ടിങ്, ഒരു കട്ടിങ് എടുത്തിട്ട് കുഴിച്ചു വെച്ചതാണെന്നാണ് പറഞ്ഞത്. അപ്പൊ അതുപോലെയാണ് എല്ലാം നട്ടുപിടിപ്പിക്കുന്നത്. ഇത് ലേഡീസ് ഷൂ പ്ലാന്റ് എന്ന് ഇത് പറയാൻ കാരണം ഇതിന്റെ ഫ്ലവറിന്റെ തന്നെ പ്രത്യേകതയാണ്. ലേഡീസിന്റെ ഷൂ പോലെയാണ് ഇതിരിക്കുന്നത്. അതുകൊണ്ടാണ് ലേഡീസ് ഷൂ പ്ലാന്റ് എന്ന് പറയുന്നത്. ഇത് ടൺബർജിയ എന്നൊക്കെയാണ് ഇത് പറയുന്നത്. ഇതിനു മുമ്പ് ഞാൻ ഈ പ്ലാന്റ് ഞാൻ കണ്ടിട്ടുണ്ട് പല സ്ഥലങ്ങളിലും വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. പക്ഷെ ഇത്ര മനോഹരമായിട്ട് അലങ്കരിച്ചിരിക്കുന്ന, ഇത് മനോഹരമായിട്ട് കയറ്റി വിട്ടിരിക്കുന്ന ഒരു സ്ഥലം ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. ഇത് ഫസ്റ്റ് ടൈമാണ് ഞാനിവിടെ വിസിറ്റ് ചെയ്യാൻ വരുന്നത് തന്നെ. അപ്പൊ ഞാനിത് കണ്ടപ്പോൾ തന്നെ ഞാൻ ഓർത്തു, വീടുകളിലൊക്കെ ഇത് മനസ്സിലാക്കി ഇതൊക്കെ വന്ന് കണ്ടിട്ട് വീടുകളിലൊക്കെ ഇതുപോലൊന്ന് നട്ടുപിടിപ്പിക്കുകയാണ്, ഇതുപോലെ ഒന്ന് കയറ്റിയൊക്കെ വിടുവാണെങ്കിൽ വളരെ മനോഹരമാക്കാൻ പറ്റും നമ്മുടെ വീടുകള്. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ നമുക്ക് ഇവിടുത്തെ ജസ്റ്റ് ഒന്ന് ഭംഗി നമുക്കൊന്ന് ആസ്വദിക്കാം നമുക്കിപ്പോൾ. അല്ല, ഇത് ഇടവഴികളാണ്. പക്ഷെ ഇതിന്റെ ഈ ചെടികള്, ഈ climbers കാരണം നല്ല ഒരു തണ തണുപ്പാണ് നമുക്ക് തോന്നുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ സീസൺ എന്ന് പറയുന്നത് ഒരു സെപ്റ്റംബർ തൊട്ട് ജനുവരി വരെ ഇതിന്റെ പൂക്കൾ കാണുമെന്നാണ് പറഞ്ഞത്. ഇത് വേറൊരു തരത്തിലുള്ള ക്ലൈംബർ ആണത്. ഇത് നല്ല വയലറ്റ് പൂക്കള്. ഇതൊക്കെ ഇങ്ങനെ കോട്ടേജിന്റെ ഒക്കെ മുകളിലൂടെ കയറി കിടക്കുകയാണ്. നല്ല രസമാണ് ഫീൽ ചെയ്യുന്നത്, നല്ല തണുപ്പാണ് ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിന്റെയൊക്കെ തേൻ നുകരാൻ വേണ്ടി പലതരത്തിലുള്ള ബേഡ്സ് കാണാം. അതുകൊണ്ട് തന്നെയാണ് ഇതുപോലെ ചെടികൾ, പൂക്കളുള്ള ചെടികൾ ഇവിടെ വെച്ച് പിടിപ്പിച്ചിരിക്കുന്നതാണ് അവിടുന്ന് പറഞ്ഞ പറഞ്ഞത്.
ഇത് വേറൊരു തരത്തിലുള്ള ക്ലൈംബറാണ്, വേറെ കളറാണ്, വേറെ വെറൈറ്റിയാണ്. ഇതിന്റെ പൂ ഒരു കോളാമ്പ് ചെടി പോലെയൊക്കെ ഇരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ? നല്ല രസമുണ്ട്. എനിക്കിതിന്റെ പേര് ഇത് പേരറിഞ്ഞുകൂടാ. ആർക്കെങ്കിലും അറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഈ പേരൊക്കെ. നിങ്ങൾ ഇന്ന സമയത്ത് കണ്ട പൂക്കൾ ഇന്നതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യുക. പാമരങ്ങളാണ്. പാമരങ്ങളുടെ ഇതിലൂടെയൊക്കെ ക്ലൈംബർ കയറിയിരിക്കുകയാണ്. നല്ല ഭംഗിയാണ് ഇതൊക്കെ കാണാൻ. നമ്മുടെ ഈ ലേഡി ഷൂ പ്ലാന്റിന്റെ പല വെറൈറ്റികൾ നമുക്ക് ഈ റിസോർട്ടിൽ തന്നെ കാണാൻ പറ്റുന്നതാണ്. പല കളറിലുള്ളത്, അതുപോലെ തന്നെ പല വലിപ്പത്തിലുള്ള പ്ലാന്റ്, ലേഡി ഷൂ പ്ലാന്റിന്റെ പ്ലാന്റ്സ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പം നിങ്ങൾക്കറിയാമായിരിക്കും, നിങ്ങളും കണ്ടിട്ടുണ്ടായിരിക്കും ഇതുപോലത്തെ പല പൂക്കൾ, ലേഡി ഷൂ പ്ലാന്റിന്റെ പല പൂക്കളും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ അറിവുകൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ പ്ലാന്റ്സും ഈ ക്രീപ്പറും ഈ ഇവിടുത്തെ ചെടികളൊക്കെ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.